ഒന്നുകിൽ ഇടതുപക്ഷത്തിനൊന്നാകെ മതിഭ്രമം പിടിപെട്ടിട്ടുണ്ട്, അതുമല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് മൂല്യങ്ങൾക്ക് വലിയ അടിത്തറയുള്ള കേരളത്തിൽ നിന്ന് ആ പ്രസ്ഥാനത്തെ പൂർണ്ണമായും തുടച്ചു നീക്കാമെന്ന് അതിൻ്റെ നേതാക്കൾ തന്നെ ആർക്കോ വാക്കുകൊടുത്തിട്ടുണ്ട്. ധാർഷ്ട്യവും തന്നിഷ്ടവും കൊണ്ടൊരു പ്രസ്ഥാനത്തെ എങ്ങനെ ഇല്ലാതാക്കാമെന്നതിൽ PhD നേടിയ ഇടതുപക്ഷ നേതാക്കളെ കാണണമെങ്കിൽ കേരളത്തിൽ തന്നെ വരണം. ഇക്കഴിഞ്ഞ ദിവസം തൃശൂർ നിയോജക മണ്ഡലത്തിലെ MLA ആയ പി ബാലചന്ദ്രൻ, എല്ലായിടത്തും ബുദ്ധിജീവി ചമയുന്ന ഒരു ടിപ്പിക്കൽ കമ്മ്യൂണിസ്റ്റുകാരൻ, പുറത്ത് മതേതരനാണ് താനെന്ന് മാലോകരെ അറിയിക്കാൻ വെമ്പുന്ന കപട മതേതരൻ. അടുത്തിടെ ഖദറിനെ മുസ്ലിം ലീഗുമായി ബന്ധിപ്പിച്ച് നിയമസഭയിൽ ഇടതുപക്ഷത്തിന് ലീഗിലേക്ക് പാലമിട്ട ബാലചന്ദ്രൻ സഖാവിന്റെ ഏറ്റവും പുതിയ മതേതര പോസ്റ്റാണ് പുതിയ വിവാദ വിഷയം. പ്രാണപ്രതിഷ്ഠാ ചടങ്ങിന് പിന്നാലെ പി ബാലചന്ദ്രൻ ഫേസ്ബുക്കിൽ കുറിച്ച ഒരു കുറിപ്പ്. ആ കുറിപ്പ് വലിയ വിവാദമായി. അതിനു പിന്നാലെ അദ്ദേഹം ആ പോസ്റ്റിലെ അപകടം മനസ്സിലാക്കി അത് പിൻവലിച്ചിട്ടുമുണ്ട്. ആ ഫേസ്ബുക്ക് കുറിപ്പിന്റെ പ്രസക്ത ഭാഗങ്ങൾ ഇങ്ങനെയായിരുന്നു. രാമൻ ഒരു സാധുവായിരുന്നു. കാലിൽ ആണി ഉണ്ടായിരുന്നത് കൊണ്ട് എടുത്തു ചാട്ടക്കാരനായിരുന്നില്ല. ഒരു ദിവസം ലക്ഷ്മണൻ ഇറച്ചിയും പൊറോട്ടയും കൊണ്ടുവന്നു. ചേട്ടത്തെ സീത 3 പേർക്കും അത് വിളമ്പി. അപ്പോൾ ഒരു മാൻകുട്ടി അതുവഴി വന്നു. അപ്പോൾ സീത പറഞ്ഞു, രാമേട്ട അതിനെ കറി വെച്ച് തരണം. രാമൻ മാനിന് പിറകെ ഓടി. മാൻ മാരിയപ്പൻ എന്ന ഒടിയനായിരുന്നു. അത് രാമനെ വട്ടം കറക്കി വഴി തെറ്റിച്ചു. നേരം പോയി. ലക്ഷ്മണൻ ഇറച്ചി തിന്ന കൈ നക്കിയിരിക്കുകയാണ്. സീത പറഞ്ഞു, ഡാ തെണ്ടി, നക്കിയും നോക്കിയും ഇരിക്കാതെ രാമേട്ടനെ പോയി നോക്ക്. എട്ടും പൊട്ടും തിരിയാത്ത അദ്ദേഹത്തെ കൊണ്ടുവാ. ഇങ്ങനെ പറഞ്ഞാണ് മതേതര പാർട്ടിയുടെ തൃശൂർ നിയോജക മണ്ഡലം പ്രതിനിധിയുടെ ഫേസ്ബുക്ക് പോസ്റ്റ് അനുസ്യൂതം പുരോഗമിക്കുന്നത്. അനർഘ നിർഗളമായി പ്രവഹിക്കുന്ന ഈ ഹിന്ദു വിരുദ്ധതയ്ക്ക് കൈയടിക്കാൻ ഹിന്ദുക്കളായ അടിമ സഖാക്കളുമുണ്ടായിരുന്നു. തങ്ങളുടെ വിശ്വാസ പ്രമാണങ്ങളുടെ തങ്ങളുടെ നേതാവ് തന്നെ അത്യന്തം നികൃഷ്ടമായും നീചമായും ചവിട്ടിമെതിക്കുമ്പോൾ അതിന് കൈയടിച്ച് നിൽക്കാൻ തലച്ചോറിന്റെ സ്ഥാനത്ത് കളിമണ്ണുള്ള ഒരു കമ്മ്യൂണിസ്റ്റുകാരനല്ലാതെ മറ്റാർക്കും സാധിക്കില്ല. മതഭീകരവാദികളുടെ വോട്ടിന് വേണ്ടി സ്വന്തം നാടിനെയും സംസ്കാരത്തെയും തള്ളിപ്പറയാൻ ഈ കൂട്ടർ തുടങ്ങിയിട്ട് കാലങ്ങൾ ഏറെയായി. ഇത്രയും ഗുരുതരമായൊരു മതനിന്ദ നടത്തിയിട്ടും പി ബാലചന്ദ്രൻ സഖാവിന് ഇന്നും നാളെയും ഒക്കെ പുറത്തിറങ്ങി നടക്കാം. ആരും ചോദിക്കാൻ വരില്ല. പകരം നിങ്ങൾ മറ്റു മതങ്ങളിലെ ദൈവങ്ങളെയായിരുന്നു പറഞ്ഞിരുന്നതെങ്കിൽ നാളെ തൃശൂർ നിയോജക മണ്ഡലത്തിന് മറ്റൊരു ജനപ്രതിനിധിക്ക് വേണ്ടിയുള്ള അന്വേഷണം തുടങ്ങേണ്ടി വന്നേനെ. ബാലചന്ദ്രൻ സഖാവ് ഇന്നലെ രാമനെ അവഹേളിച്ചതിൻ്റെ 10-1 പോലും ചെയ്യാത്ത തൊടുപുഴയിലെ ന്യൂമാൻ കോളേജിലെ മലയാളം പ്രൊഫസറായ TJ ജോസഫിൻ്റെ കൈത്തണ്ടയിൽ മതഭ്രാന്തന്മാരുടെ കത്തി ആഴ്ന്നിറങ്ങുമ്പോഴും താൻ എന്ത് തെറ്റ് ചെയ്തു എന്ന ബോധ്യം ആ പാവത്തിന് പോലുമില്ലായിരുന്നു. കേവലം ഒരു ചോദ്യപേപ്പറിലെ ഒരു ചോദ്യത്തിലൂടെ വ്രണപ്പെടാൻ കഴിയുന്ന സമാധാനം ഹൈന്ദവ ജനതയ്ക്കില്ല. നേതാക്കന്മാരുടെ കപട മതേതര നിലപാടുകൾ കേട്ട് കൈയടിച്ച് പഞ്ചപുച്ഛമടക്കി തങ്ങളുടെ സ്വത്വവും സംസ്കാരവുമെല്ലാം സഖാക്കളുടെ മുന്നിൽ അടിയറ വെച്ച ബുദ്ധിശൂന്യരാണ് ഈ നാട്ടിലെ അടിമകളായ കമ്മ്യൂണിസ്റ്റുകാർ. അവർ രാമനെ പറഞ്ഞാലും അയ്യപ്പനെ പറഞ്ഞാലും കൃഷ്ണനെ പറഞ്ഞാലും അതെല്ലാം ഈ നാടിന്റെ മതേതരത്വത്തിന്റെ ഭാഗമാണ് എന്ന് കരുതി ഹൈന്ദവർ സമാധാനിച്ചു കൊള്ളുക. കേരളത്തിലെ ദേവസ്വം ബോർഡിന്റെ ഭണ്ഡാരങ്ങളിൽ വന്നു കുമിയുന്ന പണത്തിലും കൈയിട്ട് വാരി സുഖലോലുപരായിരിക്കുമ്പോൾ സിരകളിലേക്ക് ഒഴുകുന്ന മതേതര ബോധം ഇങ്ങനെ രാമനും കൃഷ്ണനും എല്ലാം എതിരായി പുറത്തേക്ക് വരുമ്പോൾ ഇനിയും നിങ്ങൾ കൈയടിക്കണം. അവിടെയാണ് ഈ നാടിന്റെ നിലനിൽപ്പ്, ഒപ്പം സഖാക്കളുടെയും.